പോത്തിനെ എടുക്കാൻ വരുന്നവർ ആദ്യമേ ചെയ്യേണ്ടത് നമ്മൾ ഫസ്റ്റിലെ എങ്ങനെ ഒന്ന് പിടിച്ച് ഞെക്കി നോക്കണം, അവൻ കാല് ചവിട്ടുന്നുണ്ടോ ഇല്ലേ.
ഓ ശരി. ജീവിതത്തിൽ ഇന്നേ വരെ വളർത്താത്ത ആൾക്കാർ പറയും ഇതിന് വല്ല തീറ്റ കൊടുക്കണേ എന്നൊക്കെ പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ വളർത്തുന്നവൻ പറയാൻ അണ്ണ തീറ്റ കൊടുക്കല്ലേ, ഞങ്ങൾ വന്ന് എടുത്തിട്ട് തീറ്റ കൊടുത്താൽ മതി. ഞാൻ എത്ര കൊല്ലമായിട്ട് പോത്തിനെ വളർത്തുന്നുണ്ട് കേട്ടോ?
ഞാനൊരു 10-15 വർഷമായിട്ട് പോത്തിനെ വളർത്തുന്ന ടീമാണ്.
15 വർഷമായിട്ട് പോത്തിനെ വളർത്തുന്നുണ്ട്.
15 വർഷമായിട്ട് വളർത്തുന്നത്.
അപ്പോൾ പിന്നെ ഈ ഹരിയാനയിൽ നിന്നുള്ള പോത്തിനെ എടുക്കാനുള്ള കാര്യം എന്താണ്?
അത് വളർച്ചയിൽ ഇച്ചിരി കൂടുതൽ ഈ ഹരിയാനയിലുള്ള പോത്താണ്.
നാട്ടിലുള്ള ചന്തയിലെ പോത്തിനെയൊക്കെ എടുത്ത പോരെ? 15 വർഷമായിട്ട് ചേട്ടൻ്റെ ഒരു എക്സ്പീരിയൻസ്.
വളർച്ചയിൽ
ആദ്യമൊക്കെ എന്തായാലും ഈ ഹരിയാന പോത്തിനെ കിട്ടിക്കാണത്തില്ല, എന്നാൽ വളർത്തിക്കൊണ്ടിരുന്നത്.
കിട്ടിയില്ല, നാടൻ പോത്തിനെ വളർത്തിക്കൊണ്ടിരുന്നത് ആണ് ഏറ്റവും നല്ലത്, ഏറ്റവും അടിപൊളി സാധനം.
അതിനേക്കാളൊക്കെ ബെറ്ററാണ് ഈ സാധനങ്ങൾ. അടിപൊളിയാണ്. കുട്ടികൾ
നമുക്ക് തന്നെ ഇവിടെ വന്നെടുത്താൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും പോത്തിനെ. ഒരുവിനെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും.
തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇപ്പം ചേട്ടൻ ഈ സെലക്ട് ഇപ്പം എത്ര എണ്ണത്തിനാണ് എടുത്തേക്കുന്നത്?
4 പേരെ എടുത്തിട്ട്
നാലെണ്ണത്തിന് എടുത്തതിനകത്ത് എന്തൊക്കെ നോക്കിയിട്ടാണ് ചേട്ടൻ എടുത്തേക്കുന്നത്?
ഞാൻ അവൻ്റെ ചവിട്ടുന്നുണ്ടോ ഇടിക്കുന്നുണ്ടോ ഇതെല്ലാം നോക്കിയിട്ടാണ്.
ആ ഹാ ഹാ ഓക്കെ.
നമ്മൾ പോത്തിനെ എടുക്കാൻ വരുന്നവർ ആദ്യമേ ചെയ്യേണ്ടത് നമ്മൾ ഫസ്റ്റിലെ എങ്ങനെ ഒന്ന് പിടിച്ച് ഞെക്കി നോക്കണം, അവൻ കാല് ചവിട്ടുന്നുണ്ടോ ഇല്ലയെന്ന്.
ഓ ശരി. ആ ഹാ ഹാ
എങ്കിൽ മാത്രമേ ഉള്ളൂ ആ പോത്ത് നല്ലതുള്ളൂ.
ശരി ശരി.
കാലണങ്ങിയല്ലാത്ത പോത്തുണ്ട്, അതിനെ നമ്മൾ ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ.
അന്നേരത്തിന് ആ പോത്തിന് കേടുണ്ട്, നമ്മൾ അങ്ങനെയും പഠിക്കണം.
അപ്പോൾ ചേട്ടൻ എടുത്ത് നിർത്തിയേക്കുന്ന പോത്തുകളാണ് ഈ നിൽക്കുന്നത്.
ഈ നിൽക്കുന്ന 4 പേര്.
4 പേര് ചേട്ടൻ എടുത്ത് നിർത്തിയേക്കുന്ന പോത്തുകളാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ ചേട്ടൻ ഹാപ്പിയാണ് ഇവിടുന്ന് പോത്തിനെ എടുത്തത്?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
ഇത്ര നാൾ പോത്തിനെ എടുത്തതിനെക്കാട്ടും നല്ല പോത്തിനെ കിട്ടി, നല്ല പോത്തിനെ കിട്ടി.
നല്ല പോത്തിനെ കിട്ടിയിട്ടുണ്ടല്ലേ? ഓക്കെ, ദാ ചേട്ടൻ എടുത്ത പോത്തുകളാണ് ഈ കാണുന്നത്. ആലപ്പുഴ ജില്ലയിൽ മുറ പോത്തിൻകുട്ടികളെ വാങ്ങാനായിട്ട് ഒരേ ഒരു ഫാമേ ഉള്ളൂ സ്ഥിരമായിട്ട് ലോഡ് വരുന്നത്. അത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനടുത്തുള്ള മുല്ലയ്ക്കൽ മുറ ഫാമിലാണ്. ചേട്ടാ, ഇതിപ്പോൾ എത്രാമത്തെ ലോഡാണ് നമ്മുടെ ഫാമിൽ?
നമുക്ക് ഈ മാസം നാട്ടെ രണ്ടാമത്തെ ലോഡാണ് ഇപ്പോൾ വന്ന്.
ഈ മാസം രണ്ടാമത്തെ ലോഡാണ്. ഇപ്പോഴത്തെ ഒരു വില നിലവാരമൊക്കെ എങ്ങോട്ട്? അതായത് നാട്ടു നടപ്പുള്ള ഒരു വിലയിൽ നിങ്ങൾക്ക് വല്ല വ്യത്യാസമുണ്ടോ?
വില ഓ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യം വല്ലതും ഉണ്ടോ ഷോജി? ഷോജിക്കറിയാമല്ലോ എല്ലായിടവും വീഡിയോ എടുക്കുന്നത്. എല്ലായിടത്തിനേക്കാളും 5 രൂപ എപ്പോഴും കുറവായിരിക്കുമല്ലോ.
ആലപ്പുഴ ജില്ലയിൽ പല ഫാമുകളിലും 170 രൂപ വരെയൊക്കെ മുറ പോത്തൻ കുട്ടികൾക്ക് വിലയുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സ്വന്തമായിട്ട് പോയി എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ വില കയറ്റം വയ്ക്കുന്നത്.
എല്ലാം കറക്റ്റ് തന്നെ. എന്ത് സ്വന്തമായിട്ട് എടുക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ആയിരുന്നു. അത് കഴിയുമ്പോൾ ഇപ്പോൾ താണ്ട് അതേ സെയിം ക്വാളിറ്റിയുള്ള കുട്ടികളെ ഇപ്പോൾ അവർ കയറ്റി വിട്ടേക്കുന്നത്.
ആ, ഇതൊന്നും ഒരിക്കലും ഈ പറഞ്ഞ 50 കുട്ടികളെ വീടുകളിൽ പോയി എടുക്കാൻ പറ്റത്തില്ല.
എടുക്കാനൊന്നും പറ്റത്തില്ല. അവിടെ പോയിട്ട് ചന്തകളിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നത്.
ചന്തകളിൽ തന്നെ എടുക്കണം.
അത് എടുത്തുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ
അതായത് ഇതാണ്ട, ഇത് ഈ കുട്ടികളെയൊക്കെ നോക്കിയിട്ട് ക്വാളിറ്റിക്ക് എന്തെങ്കിലും വ്യത്യാസം പറയാൻ പറ്റുമോ?
നമ്മുടെ കേരളം ഒട്ടാകെ വരുന്നത് ഇത് തന്നെയാണ്.
ഇത് ഈ പറയുന്ന ഏജന്റുമാർ സെലക്ട് ചെയ്യുന്ന ചന്തകളിൽ നിന്നുള്ള കുട്ടികളെ തന്നെയാണ് കേരളം ഒട്ടേക്ക് വരുന്നത്. അതെല്ലാം ഏകദേശം ഒരേ റേറ്റിലൊക്കെ തന്നെയാണ് വരുന്നത്. പിന്നെ വഴിയിലൊക്കെ പിടിച്ചാൽ വലിയ വില വ്യത്യാസം വരുമല്ലോ.
അതെ അതെ അതെ,
അത് നമ്മുടെ റിസ്കിൽ എടുത്തുകൊണ്ട് വരുവാണെങ്കിലേ ഉള്ളൂ ആ വില വ്യത്യാസം വരുന്നത്.
ആ വില വ്യത്യാസം വരുന്നത്. ഇല്ലെങ്കിൽ അതിൻ്റെ ഇല്ല ഇല്ല, നമുക്കൊരു റേറ്റ് പറഞ്ഞല്ലേ അവന്മാർ തരുന്നത്.
ഏജന്റാണ് കൊണ്ടുവരുന്നെങ്കിൽ ആ പ്രശ്നമില്ല, അവന്മാർക്ക് പൈസ കൊടുത്താൽ കൊണ്ടുവരുന്നത്.
അപ്പോൾ ആ ഒരു ലെവലങ്ങ് പോകും.
ഇപ്പോൾ ഈ പ്രാവശ്യം എത്ര കുട്ടികളുണ്ട്? അത്യാവശ്യം വലിയ കുട്ടികളൊക്കെ ആണല്ലോ.
ഇപ്പോൾ വന്ന് ആ വലിയ കുട്ടികൾ 56 കുട്ടികളാണ് വന്നത്. വലിയ കുട്ടികളായിട്ട് 56 ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ 60ഒക്കെ കയറുന്നതാണ്.
54. അതെ അതെ, 250 വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു.
50 ഉണ്ടുണ്ട്. ഇപ്പോൾ താണ്ട് ഏറ്റുമാനൊന്ന് വന്ന് കൊണ്ട് ഷോജി കണ്ടില്ലേ, അടിപൊളി കുട്ടികളല്ലേ നാലെണ്ണത്തിനെ കൊണ്ടുപോയേക്കുന്നത്.
ആ അതെ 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 അതെ, നാലെണ്ണം അവർ തന്നെ എടുത്തുകൊണ്ട് പോയേക്കാം.
ഏറ്റുമാനൊന്ന് വന്നിട്ട്
വേണ്ട, കുട്ടികളുടെ ക്വാളിറ്റി നിങ്ങൾ നോക്കി ഉറപ്പിക്കുക. അതാണ്ട ഹരിയാനയിൽ നിന്ന് നേരിട്ട് വന്ന കുട്ടികളാണ്. ഇന്ന് രാവിലെ വന്നിറങ്ങിയതേ ഉള്ളൂ കേട്ടോ. അതിൻ്റേതായിട്ടുള്ള ക്ഷീണം. ഇതുപോലെ തീറ്റിച്ച് നിർത്തിയിട്ടല്ല ഇവിടെ വിൽക്കുന്നത്. ഇതുണ്ടോ, വയറൊട്ടി കിടക്കുവാണല്ലോ. തീറ്റിച്ച് വന്ന പാടെ തന്നെ കൊടുക്കണം, അല്ലാതെ തീറ്റ
നമ്മൾ വന്ന പാടെ തന്നെ കൊടുത്തു കളയാം. അതിനകത്തൊന്നുമില്ല. കസ്റ്റമർ കാണുക, പിടിക്കുക, അപ്പോൾ കൊടുക്കുക.
അപ്പോൾ കൊടുക്കാന്നുള്ള പരിപാടിയേ ഉള്ളൂ.
ആ ഇപ്പോൾ താണ്ട് ആ ഭാഗത്തിൽ കിടക്കില്ലേ, ഒന്നിനും തീറ്റയൊന്നും കൊടുത്തതല്ല. ഈ തീറ്റ ഇന്നത്തുമില്ല. ഒരാഴ്ചത്തേക്ക് ഇവർ കാര്യമായിട്ടൊന്നും എടുക്കാൻ പോകുന്നില്ല.
കാര്യമായിട്ട് എടുക്കാൻ പോകുന്നില്ല.
ഈ ക്ഷീണം മാറുന്നവരെ ഒന്നും എടുക്കാൻ പോകില്ല.
അത് അല്ലാതെ തീറ്റ എല്ലാത്തിനും വയറൊട്ടി കിടക്കുക.
പിന്നെ എല്ലാം കിടക്കാണ്ട പിടിച്ചാ വലിച്ച് കയറി പോരുന്ന മാതിരിയാണ്ട് കണ്ടില്ലേ?
അല്ല, തീ അതെ, അത് കണ്ടോ, എല്ലാത്തിനും വയറിട്ട് കിടക്കുക. ഈ രീതിയിൽ വന്ന് എടുത്തോണ്ട് പോകും.
ഇതാ നോക്കാം, ഒരു നല്ല കിടാവില്ലേ ഇതിനെന്താ?
അതായത് നിങ്ങൾക്കിപ്പം കൊണ്ടുവന്ന് നിർത്തി കഴിയുമ്പോഴത്തേക്ക് എങ്ങനെ തീറ്റ കയറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 5-10 കിലോയുടെ വ്യത്യാസം വരുന്നേക്കാം.
പിന്നെ അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ, കസ്റ്റമറുണ്ട്.
വെള്ളം കൊടുത്താലും ഈ വയർ ഫില്ലാവും, വെള്ളം കൊടുത്താലും ഈ വയർ ഫില്ലാവും.
അതെ അതെ അതെ,
പക്ഷെ അതിൻ്റെ ഒന്നും പരിപാടിയില്ല.
നമുക്ക് ആവശ്യമില്ല.
വാങ്ങുന്ന കർഷകന് പ്രയോജനപ്പെടും. ആണ്.
എന്നെങ്കിലും അവർ നാളെ പത്താളിനെ വിളിച്ചോണ്ട് വരുള്ളൂ.
അതെ, ചില ആൾക്കാർ പറയുന്നുണ്ട് ഈ വീതിയൊക്കെ നോക്കി വേണം പോത്തിനെ എടുക്കാൻ. പിന്നെ വേറെ കാര്യമുണ്ട്, ഇതിന് ജീവിതത്തിൽ ഇന്നേ വരെ വളർത്താത്ത ആൾക്കാർ പറയും ഇതിന് വല്ല തീറ്റ കൊടുക്കണേ എന്നൊക്കെ പറയും. ഇത് ശരിക്കും പറഞ്ഞാൽ വളർത്തുന്നവൻ പറയാൻ അണ്ണാ തീറ്റ കൊടുക്കല്ലേ, ഞങ്ങൾ വന്ന് എടുത്തിട്ട് തീറ്റ കൊടുത്താൽ മതി. കാരണം ഈ ഷേപ്പ് കിട്ടുമ്പോൾ അത്യാവശ്യം എന്താ പറയുക, വെയിറ്റ് കുറഞ്ഞ് കിട്ടും.
അതെ അതെ,
ഇതിനെ കൊണ്ട് നമുക്ക് നൂത്തെടുക്കാൻ പറ്റും. കണ്ടോ, അതായത് നല്ല ഷേപ്പിലുള്ള കുട്ടി, ഇതുപോലുള്ള കുട്ടികൾ വേണം.
നല്ല സ്ട്രക്ചറുള്ള കുട്ടികളല്ലേ.
ശരിക്കും അടുത്ത ലോഡ് ഇനി എന്നത്തേക്ക് ഉണ്ടാവും?
അടുത്ത ലോഡ് താണ്ട 10-ാം തീയതിക്കുള്ളിൽ നമുക്ക് എന്തായാലും എത്തും. കാരണം ഇവിടുന്ന് പോയി ഈ വണ്ടി എണി അവിടെ ചെല്ലുക, ചെന്ന് കഴിഞ്ഞ് വെച്ച് 3 ദിവസം പർച്ചേസ് ചെയ്യുക, 7 ദിവസം കൊണ്ട് ഇവിടെ എത്തുക.
10-ാം തീയതിക്കുള്ളിൽ എത്തും.
അപ്പോൾ ഏകദേശം ഒരു 10-12 ദിവസം എടുക്കും. ഒരു മാസം 3 ലോഡ് കറക്റ്റായിട്ട് നമുക്ക് വരാനുള്ള സെറ്റപ്പിലാണ് വരുന്നത്.
സെറ്റപ്പിലായിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇച്ചിരി ലേറ്റായില്ലേ കൊണ്ടുവന്നേ.
അതെ അതെ അതെ
ആ അതിൻ്റെ ഒരു ലെവലിലാണ് ഇപ്പോൾ രണ്ടാമത്തെ ലോഡായി പോയത്. അല്ലെങ്കിൽ ഇപ്പോൾ കറക്റ്റ് 3 ലോഡ് നമുക്ക് വന്നിരിക്കും.
അതെ. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ ഇനി സ്ഥിരമായിട്ടൊന്നും പോത്തുകുട്ടികളുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ പോത്ത് ഫാമുകളുടെ വെച്ചാൽ ന്യൂജൻ കുറച്ച് പോത്ത് ഫാമുകളുണ്ടാകും.
എപ്പോഴും പ്രതീക്ഷിക്കാം.
ഇത് ഒരു കുറച്ച് സമയത്തേക്കുണ്ടാകും. കാരണം നിങ്ങൾ മേടിച്ച ഒരു കുട്ടിക്ക് ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അത് വളർന്നില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ തന്നെ പരാതി പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇതിപ്പോൾ എത്ര കൊല്ലമായിട്ടാ നമ്മളിവിടെ ഈ ഫാം?
നമ്മളിപ്പോൾ നാലാമത്തെ കൊല്ലമല്ലേ?
നാലാമത്തെ കൊല്ലമാണ്.
ആ, ഷോജി അന്ന് തൊട്ട് വീഡിയോ എടുക്കുന്നില്ല, നാലാമത്തെ കൊല്ലം.
അതെ അതെ അതെ, നാലാമത്തെ കൊല്ലമാണ് ഈ ഫാം ഉള്ളത്.
പഴയ വീഡിയോ നോക്കി അറിയാം.
അപ്പോൾ സ്ഥിരമായിട്ട് മുറ പോത്തിൻകുട്ടികൾ ആലപ്പുഴയിൽ നിന്ന് മേടിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഫാം അത് മുല്ലയ്ക്കൽ മുറ ഫാം തന്നെയാണ്.